മലപ്പുറം കുറ്റിപ്പുറത്തെ നഴ്സിന്റെ ആത്മഹത്യയിൽ ആശുപത്രിക്കെതിരെ മരിച്ച അമീനയുടെ കുടുംബം. അമീനയുടെ ചികിത്സ ആശുപത്രി മാനേജർ അബ്ദുൾ റഹ്മാൻ മനഃപൂർവ്വം വൈകിപ്പിച്ചു. അമീനെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ബന്ധുവിന്റെ ക്ലിനിക്കിൽ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു. മണിക്കൂറുകളോളം ചികിത്സ വൈകിപ്പിച്ചതിന് ശേഷമാണ് ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നും കുടുംബം ആരോപിക്കുന്നു.
മരിക്കുന്നതിൻ്റെ തലേന്ന് രാത്രി എട്ട് മണി ഏഴര ആയപ്പോൾ വിളിച്ചിട്ട് ഒമ്പതര വരെ കൊച്ചു ഞങ്ങോട്ട് സംസാരിച്ചത് വീഡിയോ കോളിൽ. അന്നേരമൊന്നും ഒരു കാര്യം ഇങ്ങനെ പിന്നെ പോന്ന കാര്യത്തെപ്പറ്റി സന്തോഷത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും ശരിയായി ഉമ്മി, ഇനി സർട്ടിഫിക്കറ്റ് കിട്ടാൻ ചിലപ്പോൾ രണ്ട് ദിവസം ഒരു താമസം വരും, അത് പതിനഞ്ചാം തീയതി എന്നുള്ളത് ഇരുപതാം തീയതി ആവുമായിരിക്കും, അത് മേടിച്ചുകൊണ്ടേ ഞാൻ വരുള്ളൂ, വാപ്പിയും എൻ്റെ ഉമ്മിയും എൻ്റെ ഞാൻ തന്നെ മേടിച്ച് പോന്നോളാമെന്നാണ് കൊച്ചു പറഞ്ഞത്.
മെയിനായിട്ട് അവൾക്ക് പുറത്തു പോയി ജോലി ചെയ്യാനായിരുന്നു ആഗ്രഹം കൂടുതൽ. അപ്പം അതും കൊണ്ടാണ് അവരുടെ കഷ്ടത അറിഞ്ഞ് ഇത്രയും നാൾ നിന്നതും. സർട്ടിഫിക്കറ്റിലിനി വേറെ ഒന്നും അവരാക്കി വെക്കണ്ടല്ലോ എന്നോർത്താണ് ഒരു മാസം അന്നത്തെ പ്രശ്നം കഴിഞ്ഞിട്ടും ബുദ്ധിമുട്ട് സഹിച്ച് അവളവിടെ നിന്നത്. അതായിരിക്കും കാരണം. ഞങ്ങളുടെ അടുത്ത് മെയിനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നൊന്നും. ഇപ്പം ഈ ഇന്നലെ ആണെങ്കിലും ഇന്നാണെങ്കിലും അവളുടെ കൂടെ ഉള്ള പിള്ളേർ വന്നപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണത്. അന്ന് സംഭവം നടക്കണ ദിവസവും അവൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിയായപ്പം റൂമിലുള്ള കൊച്ചിൻ്റെ അടുത്ത് പോവും. ആ കൊച്ച് നൈറ്റ് കഴിഞ്ഞ് വന്നേക്കുമായിരുന്നു. ആ കൊച്ച് ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. റൂമിലേക്ക് നൈറ്റ് കഴിഞ്ഞ് വന്ന കൊച്ചിൻ്റെ അടുത്ത് പോവാട്ടോ, നമുക്ക് നാളെ രണ്ടുപേർക്കും കൂടെ പുറത്ത് പോകണം, എനിക്ക് പിള്ളേ എല്ലാവർക്കും ഉള്ള ലഡുവും കാര്യങ്ങളൊക്കെ വാങ്ങണം, പിന്നെ ഡോക്ടറിന് ഷർട്ട് കൊടുക്കണതിൻ്റെ അതിൻ്റെ അകത്ത് ഡയറി മിൽക്കൊക്കെ വച്ചിട്ട് കൊടുക്കണം, അപ്പം അതൊക്കെ റെഡിയാക്കാൻ നാളെ നമുക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് അവളുടെ അടുത്ത്. അപ്പോൾ അവൾ വന്ന് നൈറ്റ് കഴിഞ്ഞ് കയറി കിടന്നു. പോവാട്ടോ എന്ന് പറഞ്ഞ് രണ്ട് തവണ ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവളുടെ അടുത്ത്, അവൾ ഒന്നാം ക്ലാസ് മുതൽ അവളുടെ കൂടെ പഠിച്ചതാണ് തൊടുപുഴയിൽ. ഒമ്പത് മണിക്ക് ഒ പി ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ബ്രേക്ക് ഉണ്ട് നിസ്കരിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. ആ ടൈമിൽ ഇവള് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനായിട്ട് ഓഫീസിലൊന്ന് പോയായിരുന്നു എന്ന് പറഞ്ഞു. കയറിയപ്പോൾ ഇയാൾ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. ഇനി തരൂലാന്ന് പറഞ്ഞോ, പൈസ വേണമെന്ന് പറയോ, എന്തോ ചെയ്തിട്ടുണ്ട്. താങ്ങാൻ പറ്റാത്ത എന്തോ വിഷമം വന്നോണ്ട് ചികിത്സ വൈകിപ്പിച്ചു. അതല്ല, ഇവർക്ക് എന്തായാലും ഞങ്ങളുടെ വാപ്സിയുടെ ചേട്ടൻ അവിടെ ഉണ്ടെന്ന് അറിയാമായിരുന്നു. എന്നിട്ട് അവരെ പോലും അവർ ഇൻഫോം ചെയ്തില്ല. നമ്മുടെ അടുത്ത് ആറര ആറേ മുക്കാലായപ്പോഴാണ് അവർ ഫോണിൽ വിളിച്ച് പറയണത് ഇങ്ങനെ പനിയാണ്, പനി കൂടിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് വിളിച്ചത്. അത്രയും നേരം അവർ ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായപ്പം ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റൽ മാറ്റി കുറേ ഡിലേ ആക്കി. അതും മൂന്നാല് ക്ലിനിക്ക് പോലത്തെ ചെറിയ ചെറിയ ഹോസ്പിറ്റലിൽ കൂടെ രണ്ട് ഹോസ്പിറ്റലിലെങ്ങാണ്ടാണ് കൊണ്ടുപോയത്. അങ്ങനെയാണ് നമുക്ക് വിവരം കിട്ടിയത്. ഞാൻ ഉണ്ടായിരുന്നില്ല കൂടെ.
തീർച്ചയായും എന്തായാലും വലിയ ആരോപണമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. തൊഴിലിടത്തിൽ വച്ച് നേരിട്ട ബുദ്ധിമുട്ടുകളായിരിക്കാം അമീനയുടെ മരണത്തിന് കാരണമെന്നാണ് ഇവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ ഷിജു ചവറയ്ക്കൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.